സോഷ്യൽ മീഡിയയിലൂടെയുള്ള വെളിപ്പെടുത്തലുകളുടെയും ആരോപണങ്ങളുടെയും അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ youthcongress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്ന് അടക്കം നീക്കിയേക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ sunnyjoseph ഉം ഇക്കാര്യത്തെക്കുറിച്ച് അനൗദ്യോഗികമായ ചർച്ച നടത്തി. മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷം എത്രയും വേഗം നടപടിയെടുക്കും. പാർട്ടിയിലെ വനിതാ നേതാക്കളും രാഹുലിനെതിരെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് പരാതി നൽകി. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന നേതൃത്വത്തോട് ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു. ഇതോടെയാണ് രാഹുലിനെതിരെ സംഘടനാ തലത്തിൽ നടപടിയെടുക്കാനുള്ള വഴി തുറന്നത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനമെടുക്കേണ്ടത് youthcongress ദേശീയ നേതൃത്വമാണ്. എഴുത്തുകാരി ഹണി ഭാസ്കർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞ് തന്നെ രംഗത്തെത്തിയിരുന്നു. രാഹുൽ തന്നോട് സോഷ്യൽ മീഡിയയിലൂടെ ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിച്ചുവെന്നാണ് ഹണി ഭാസ്കർ ആരോപിക്കുന്നത്. രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിന് അറിയാമെന്നും എന്നാൽ അയാളിൽ എത്തുന്ന പരാതികൾ മുക്കുകയാണെന്നും അതൊന്നും എവിടെയും എത്താതെ പോവുകയാണെന്നും ഹണി വ്യക്തമാക്കി. രാഹുലിന്റെ ഇരകളിൽ വനിതാ congress പ്രവർത്തകരുണ്ടെന്നും ഹണി ഭാസ്കർ ആരോപിച്ചിരുന്നു. രാഹുലിനെതിരെ നിയമ നടപടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാനനഷ്ട കേസ് നൽകട്ടെ, നേരിടാൻ ഞാൻ തയ്യാറാണ്. രാഹുൽ ഇരയാക്കിയ ഒരുപാട് പേരെ അറിയാം. പലരും രാഹുലിനെതിരെ ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ഹണി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ഹണി ഭാസ്കർ രാഹുലിനെതിരെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതേസമയം ഇന്നലെ മുതൽ വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിടുന്നുവെന്നാണ് നടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തിയത്. തനിക്ക് ഭയമില്ല, സൈബർ ആക്രമണം ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. താൻ ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് സൈബർ ആക്രമണം ഉണ്ടാകുന്നത്, തന്റെ ഭാഗത്താണ് ശരി. സൈബർ ആക്രമണം കാരണം പിന്മാറില്ല, സത്യം കാലം തെളിയിക്കുമെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. ഇന്നലെ രാത്രി തന്നെ പല പെൺകുട്ടികളും വിളിച്ചു, ഇതേ പ്രശ്നങ്ങളാണ് പറഞ്ഞത്. ഇയാൾ വലിയ ക്രിമിനലാണെന്നും ഇയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും ഒരു പെൺകുട്ടി പറഞ്ഞു. വീട്ടിലെ സാഹചര്യമൊക്കെ കാരണമാണ് പലരും തുറന്നു പറച്ചിൽ നടത്താത്തത്. തുറന്നു പറയാനായതിൽ അഭിമാനമുണ്ട്. ഇത് എന്റെ മാത്രം വിഷയമല്ല. ഈ ക്രിമിനലിനെ മുന്നോട്ട് കൊണ്ടുവരണമെന്നും റിനി പറഞ്ഞു. തെളിവുകളുണ്ടെന്ന് തന്നോട് സംസാരിച്ച പല പെൺകുട്ടികളും പറഞ്ഞു. പല പെൺകുട്ടികളെയും ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെയൊന്നും വീട്ടുകാർക്ക് പോലും ഇക്കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ തന്നെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളില്ല. ഈ ആരോപണങ്ങളെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തേണ്ട. ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് സംസാരിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയമായി കാണരുത്. അയാൾക്കെതിരെ നടപടിയെടുക്കണോ എന്ന് ആ പ്രസ്ഥാനം തീരുമാനിക്കണമെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന വേളയിൽ രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ഇത്തരം ആരോപണങ്ങൾ പാർട്ടിയെ മോശമായി ബാധിക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. അതിനാൽ തെറ്റുകാരനെന്ന് കണ്ടെത്തിയാൽ ശക്തമായ നടപടിയെടുക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. രാഹുലിനെതിരെ നടപടിയെടുത്താലും ഇത്രയും നാൾ രാഹുലിനെ സംരക്ഷിച്ചുവെന്ന ചീത്തപ്പേരിൽ നിന്ന് പാർട്ടിക്ക് തലയൂരാൻ അത്ര എളുപ്പം കഴിയില്ല. രാഹുലിനെതിരായ ആരോപണം വീണ് കിട്ടിയ അവസരമായി എതിർ പാർട്ടിക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ് പാർട്ടി നേതൃത്വം.